ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് റെസിപ്പിയുടെ വീഡിയോ ആണ്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു നാല് പഴം എടുത്തിട്ടുണ്ട്. ഏത് ചെറുപഴം വേണമെങ്കിലും ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്നാലഞ്ച് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് ഓൾറെഡി മധുരം ഉള്ളതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഏലക്കയുടെ ആ സീഡ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പൊടി ചേർക്കേണ്ടവർക്ക് അങ്ങനെയും വേണമെങ്കിലും ചേർക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നും ഇല്ലാതെ തന്നെ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. ആ രീതിയിലൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മളൊരു ചീനിച്ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഇതിലേക്ക് ചെറിയ ചെറിയ ബോളുകളാക്കി നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞ് നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം മീഡിയത്തിൽ വെച്ചാൽ മതി. പിന്നീട് ചെറുതായിട്ട് ബ്രൗൺ കളറായി തുടങ്ങുമ്പോൾ തന്നെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് മതിയാവും. ഓരോ സൈഡ് വേകാനായിട്ട് അഞ്ച് മിനിറ്റ് വേണം. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.